ഇന്ന് നമുക്ക് സ്വന്തമായിട്ട് ഒരു ചുരിദാർ എങ്ങനെ കട്ട് ചെയ്തെടുക്കണം, അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന് പഠിച്ച് എടുക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങളൊക്കെ ഏതൊരു കാറ്റഗറിയിൽ പെടുന്നവരാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അതായത് ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങൾ അത്യാവശ്യം തയ്ക്കുന്നവരായിരിക്കാം, എന്നാലും കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ട്രൈ ചെയ്യുമായിരിക്കും, ഏറെക്കുറെ ശരിയായില്ലെങ്കിലും ഏറെക്കുറെ ശരിയാകുമായിരിക്കും. അതാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഒട്ടും തയ്ക്കാൻ അറിയില്ല, വീട്ടിലെ ചേച്ചിക്കോ അല്ലെങ്കിൽ അമ്മക്കോ അനിയത്തിക്കോ തയ്ക്കാൻ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് അവരെ സോപ്പിട്ട് സോപ്പിട്ട് അവരുടെ കാല് പിടിച്ചേ പറ്റൂ. ഏതെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു ഔട്ട്ഫിറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നമ്മൾ തുണിയൊക്കെ പോയി മേടിച്ചിട്ട് അവരുടെ പുറകെ നടക്കേണ്ടി വരും. അതാണ് രണ്ടാമത്തെ കാറ്റഗറി. മൂന്നെന്ന് പറയുന്നത് പുറത്ത് പോയി തയ്പ്പിച്ച് പൈസ കളയുന്നവരായിരിക്കും. അപ്പോൾ ഇതിൽ ഈ മൂന്നിൽ ഏതാണെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ പേരെഴുതിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തയ്ക്കാൻ അറിയാത്ത ആർക്കും സ്വന്തമായിട്ട് തയ്ക്കാനുള്ള ഒരു കോൺഫിഡൻറ്റ്, ആത്മവിശ്വാസം, ആത്മധൈര്യം ഇതൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ടോപ്പ് തയ്ച്ച് സ്വന്തമായിട്ടൊരു ടോപ്പ് തയ്ച്ചിരിക്കണം. അപ്പോൾ തുണിയൊക്കെ ആദ്യം പോയി മേടിച്ചേക്കാം. ഞാൻ ദേ ഇവിടെ ഒരു 2.5 മീറ്റർ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇത് പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, ഇത് ബ്ലെൻഡ് വരുന്നതാണ്. അതുകൊണ്ട് വിലയും കുറവാണ്. കാണാനുള്ള ഭംഗി കൊണ്ടിട്ട് അങ്ങനെ എടുത്തതാണ്. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിന് കുറച്ച് ചൂട് കൂടും ഇതിട്ടിട്ടുണ്ടെങ്കിൽ, പക്ഷേ കളർ പോകുകയോ അങ്ങനത്തെ യാതൊരുവിധ കുഴപ്പങ്ങളും ഈ ഒരു ക്ലോത്തിന് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കട്ടിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ അതിൻ്റെ സ്റ്റിച്ചിങ് ആയിരിക്കും. അപ്പോൾ കട്ടിങ് എങ്ങനെയാണ് അറിയാത്തവരൊക്കെ ചെയ്യാന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ, ഇതൊന്ന് മടക്കി എങ്ങനെ ഇടാന്ന് നമുക്കൊന്ന് പഠിക്കാം. തുണി എങ്ങനെയാണ് മടക്കുന്നതെന്ന് കാണിച്ച് തരാം കേട്ടോ. ആദ്യം ഒന്ന് വിടർത്തുവാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉൾവശത്താണ് എല്ലാ മാർക്കിങ്ങും ചെയ്യാൻ പോകുന്നത്. ഇത് കുറച്ച് കളർ ഇതുപോലത്തെ കളറായതുകൊണ്ടേ എടുത്ത് നിൽക്കും. പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു ചോക്ക് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമാകുമ്പോൾ എല്ലാം നല്ല പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് റണ്ണിങ് ഫാബ്രിക് ആണ്, അത്യാവശ്യം നല്ല വിഡ്ത്തുള്ള ഒരു തുണിയാണിത്. അപ്പോൾ നമ്മൾക്കിത് നേരെ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ തുണിയുടെ വീതിയിലേക്കാണ് ഇങ്ങനെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആദ്യം ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ ഭാഗം താഴത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെയല്ല ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ടൊക്കെ വേണം ഒന്ന് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ തുണി ഇങ്ങനെ കറക്റ്റ് രണ്ടായിട്ട് മടക്കി ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണം നമ്മളുടെ അളവിലേക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്ക് രണ്ട് ഓപ്ഷനാണ് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അളവ് ടോപ്പ് എടുക്കുക, ഇതിൻ്റെ മീതേക്ക് വെക്കുക, കുറച്ച് തയ്യൽ തുമ്പ് ചേർത്ത് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ഞാൻ എപ്പോഴും നിങ്ങളോട് കട്ടിങ്ങൊക്കെ പഠിക്കുന്ന സമയത്ത് പറയുന്നത് ബോഡി മെഷർമെന്റ് അനുസരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ അളവ് ടോപ്പ് എന്നൊക്കെ പറയുമ്പോൾ ചിലത് ടൈറ്റ് ആയിരിക്കും, ചിലത് കുറച്ച് ലൂസ് ആയിരിക്കും. കറക്റ്റ് ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ. പക്ഷേ ബോഡിയിൽ നിന്ന് നമ്മൾ മെഷർമെന്റ് എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾക്ക് കിട്ടും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് വെച്ച് കട്ടിങ് അല്ല, നമ്മുടെ അളവ് വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്ത് പഠിച്ചാലേ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സുകളും ചെയ്യാനുള്ള ആ ഒരു ധൈര്യമൊക്കെ കിട്ടുകയുള്ളൂ. അപ്പൊ എപ്പോഴും നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മുടെ അളവെല്ലാം ബൈ ഹാർട്ട് 2-3 ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്കത് ഓട്ടോമാറ്റിക്കലി ബൈ ഹാർട്ട് ആവും. പിന്നെ അതിൽ സംശയം കാര്യങ്ങളൊന്നും വരത്തില്ല. ഇനിയിപ്പോ എന്തെങ്കിലും ഇഷ്യൂ കൊണ്ടിട്ട് വണ്ണം വെക്കുന്നവരാണെങ്കിൽ മാത്രം നിങ്ങൾ ഓരോ പ്രാവശ്യവും കറക്റ്റ് വണ്ണം എടുത്തിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ തൈറോയിഡിന്റെ ഒക്കെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ആഴ്ച ആഴ്ച വണ്ണമൊക്കെ വെക്കുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫിക്സ്ഡ് ആയിട്ട് ഒരു അളവെടുക്കരുത്, അപ്പപ്പോ അളവെടുത്തിട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിതിൽ ആദ്യം അടയാളപ്പെടുത്താൻ പോകുന്നത് ലെങ്ത് ആണ്. നമ്മളെപ്പോഴും ലെങ്ത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളതിലേക്ക് പോവാറുള്ളൂ. അപ്പൊ എത്ര ഇഞ്ച് ലെങ്ത് വേണമോ അതിനെ കൂടെ നമ്മൾ 2 ഇഞ്ചെങ്കിലും തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. 1.5 മതി, പക്ഷെ ഞാനിതിൽ 2 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഇതിൽ കൊടുക്കുന്ന ലെങ്ത് എന്ന് പറയുന്നത് 46 ഇഞ്ചാണ്. കുറച്ച് ലെങ്ത് കൂട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുകളിൽ നിന്ന് മാർക്ക് ചെയ്യാതെ താഴെ നിന്ന് മാർക്ക് ചെയ്യാൻ പോവുക. അപ്പോൾ എനിക്ക് സ്ലീവ് ഇവിടെ ജോയിന്റ് ഇല്ലാതെ കിട്ടുമെങ്കിൽ നമ്മൾക്ക് എളുപ്പമാണ്. അപ്പോൾ നേരെ ഞാൻ ടേപ്പ് ഏറ്റവും താഴേക്ക് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവുക. ഞാനിത് 2.5 മീറ്റർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 50 ഇഞ്ചോളം ലെങ്ത് നമ്മൾക്ക് ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇതാ ഏറ്റവും താഴത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് മുകളിലേക്ക് 46 + 2 48 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവുക. ഇപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ 48 ഇഞ്ചിൽ മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത അളവ് നമ്മൾക്ക് ഇവിടെ നിന്ന് തന്നെയാണ് ഇനി തുടങ്ങാൻ പോകുന്നത് കേട്ടോ. അടുത്ത അളവ് വരുന്നത് ഷോൾഡർ ആയിരിക്കും. അപ്പോൾ ഈ ബോഡി മെഷർമെന്റിന്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ അതൊക്കെ പറയുവാണെങ്കിൽ എങ്ങനെ വന്നാലും ഒരു മണിക്കൂറൊക്കെ ഈ ഒരു വീഡിയോ പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഓൾറെഡി എടുത്തു പോയിട്ടുള്ളത് കൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഷോൾഡറിൻ്റെ അളവ് എത്ര ഇഞ്ചാണോ അതിവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 7 ഇഞ്ചാണ് കേട്ടോ. അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ താഴത്തേക്ക് നമുക്ക് ആം ഹോൾ ലെങ്ത്ത് 7 ഇഞ്ചാണ് ഷോൾഡർ വരുന്നതെങ്കിൽ അര ഇഞ്ച് കുറച്ച് വേണം ആം ഹോൾ ലെങ്ത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. അത് കഴിയുമ്പോൾ ഇപ്പോൾ തന്നെ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തങ്ങോട്ട് കൊടുക്കുക.
ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അത് കഴിയുമ്പോൾ നമ്മളിതിൽ ചെസ്റ്റ് ഇങ്ങനത്തേക്ക് ഒരു ടോപ്പ് നമ്മൾക്ക് പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 600 650 ആ ഒരു റേറ്റൊക്കെ വരും. എനിക്ക് തുണിയിൽ കാശ് ചിലവായിരിക്കുന്നത് 250 രൂപയാണ്. 100 രൂപയാണ് മീറ്ററിന്. ബ്ലെൻഡാണ്, പക്ഷേ ഇപ്പോഴത്തേക്ക് തുണിയുടെ വില നല്ല വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് 100 രൂപ കൊടുത്തു. 250 രൂപയ്ക്കാണ് ഹോൾസെയിൽ നല്ല റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ 250 രൂപയായി. അപ്പോൾ നമ്മളിത് പുറത്ത് തയ്പ്പിക്കാൻ കൊടുക്കുവാണെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 300-ൻ്റെയൊക്കെ അടുത്ത് ഇതിന് നമ്മൾക്ക് തയ്യൽ ചാർജ് കൊടുക്കേണ്ടി വരും. ആ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു തുണിയും കൂടെ മേടിക്കാം, ഒരു ടോപ്പും കൂടെ എനിക്ക് പുറത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവാം. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഡ്രസ്സുകൾ വേണ്ടി വരും മാറി മാറി ഉടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ നമ്മളുടെ ചെസ്റ്റ് റൗണ്ട് പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് മാർക്ക് ചെയ്യുക. കറക്റ്റ് അളവ് 9, 2 ഇഞ്ച് കൊടുക്കുമ്പോൾ 11 ഇഞ്ചിൽ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ 2 മാർക്കിങ് ഇവിടെ കിട്ടി. ഇനി നേരെ ഈ ഒരു ആം ഹോള് ഇങ്ങനെ അങ്ങോട്ട് കുഴിച്ച് വരക്കാം. അപ്പോൾ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അത് വെച്ച് കുഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിൽ ഏതെങ്കിലുമൊക്കെ പാത്രമൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ കുറേ അടികളൊക്കെ നമ്മൾ കാണിക്കാറുണ്ട്, അത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത്രയും വരെ എത്തി. ഇനി അത് കഴിയുമ്പോൾ നമ്മൾക്ക് ഷേപ്പും ഉണ്ട് ഹിപ്പും ഉണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഷേപ്പ് ലെങ്ത്ത് കോമൺ ആണ് 13.5. അതുപോലെ തന്നെ ഹിപ്പാണെങ്കിലും 20 കൊടുക്കാം. സ്ലിറ്റ് ഒന്നുമില്ല, ഒരു എ ലൈൻ ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ 2 മാർക്കിംഗ് ഇങ്ങനെ കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ താഴത്തേക്ക് നമ്മൾക്ക് വേണ്ട അളവ് പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. ഇവിടെ വരുന്നത് 9 ഇഞ്ച്, തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ടാണ് ഇവിടെ വരുന്നത് 11 ഇഞ്ച്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എല്ലാ മാർക്കിങ്ങും ഇപ്പം ഉണ്ട്. ചോക്ക് അത്ര എന്താ പറയുക, ഒന്ന് ഒടിച്ചിട്ട് ചെയ്ത് നോക്കട്ടെ, എല്ലാം കറക്റ്റായിട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല. ഈ ഒരു തുണി എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞല്ലോ കോട്ടൺ അല്ല, കോട്ടൺ ആണെങ്കിൽ എടുത്ത് നമ്മൾക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. ഇത് ബ്ലെൻഡ് ആയതുകൊണ്ട് നമ്മൾ മാർക്കിങ് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ തെന്നി തെന്നി പോവുക. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ഒന്ന് ഇതൊന്ന് നമ്മൾക്ക് മാർക്ക് ചെയ്യാം. നമ്മളുടെ ഷേപ്പ് അനുസരിച്ചിട്ട് നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ ടേപ്പിൻ്റെ ഈ ഭാഗം ഇവിടെയും കൊടുക്കുക, ഇതിൻ്റെ താഴെ ഭാഗം ഏറ്റവും അറ്റത്തേക്ക് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒറ്റൊരു ലൈൻ, എ ലൈൻ ആകുമ്പോൾ ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് തോന്നുന്ന ഫ്ലെയർ കൊടുക്കരുത്, അപ്പോൾ അതിനൊരു ഷേപ്പ് ഇല്ലാതെ പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കട്ടിങ് ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും കേട്ടോ മാർക്കിങ് അത്രത്തോളം കറക്റ്റ് ആണെന്ന്. ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടിയിടുക ഫോണിൽ, എന്നാലേ എല്ലാം നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. ബാറ്ററി പോകുമെന്നും പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ ബ്രൈറ്റ്നസ് കുറച്ചിടരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വരെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ആം റൗണ്ട് ഒന്ന് കട്ട് ചെയ്യാം. ഫ്രണ്ട് നമുക്ക് പിന്നീട് കുഴിച്ച് വെട്ടാം, ഇപ്പോൾ ഇങ്ങനെ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്.
ഇതുപോലെ ഇങ്ങനെ ചെയ്തു. അത് കഴിയുമ്പോൾ ഇതാ ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് നമ്മൾ താഴത്തേക്ക് താഴത്തേക്ക് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഇതാ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ വെച്ച് അറ്റത്തേക്കൊന്ന് കട്ട് ചെയ്ത് പോവാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കുറച്ചിങ്ങനെയൊന്ന് കടത്തി കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, അതൊന്ന് ഒഴിവാക്കുക. അപ്പോൾ ഇതുപോലെ കട്ടിങ് നമ്മൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ടോപ്പ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വരുന്ന കാര്യങ്ങൾ നെക്കിൻ്റെ കട്ടിങ് ഉണ്ട്. പിന്നെ എന്താ സ്ലീവ് നമ്മൾക്ക് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ജോയിൻ്റ് ഇല്ലാത്ത ഒരു 3/4 സ്ലീവ് ഈ ഭാഗത്തു നിന്ന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ആം ഹോളൊന്ന് അളക്കുവാണ് കേട്ടോ. ഒരു 1/2 ഇഞ്ച് വിട്ട് ഞാനിവിടെ ഇങ്ങനെയൊന്ന് അളക്കുവാണ്. 9.5 ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തിട്ട് നെക്ക് കട്ട് ചെയ്യാം. തുണി ഇങ്ങനെ തന്നെ വെച്ചു, ജോയിൻ്റ് കൊടുക്കാതെ കിട്ടുമോ നോക്കുവാണ്. 2.5 മീറ്റർ മേടിച്ചിട്ടുണ്ട്. ഇത് ലെങ്ത്ത് ഇപ്പോൾ എല്ലാം കൂടെ 15 ഇഞ്ചുണ്ട്. താഴെ എനിക്കിനി മടക്കി അടിക്കൊന്നും വേണ്ട. അപ്പോൾ ഈ ലെങ്ത്ത് കൊടുക്കാം. ഈ ലെങ്ത്തിൽ നിന്ന് നമ്മൾക്ക് 3.5 ഇഞ്ചാണ് ആം ഹോൾ. ഇതാ ഇവിടം വരെ ആം ഹോൾ കുഴിക്കണം. വണ്ണം വരുന്നത് 9.5 ഇഞ്ച്. ഇവിടെയാണ് വണ്ണം വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കട്ട് ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ഒറ്റൊരു സ്ലീവ് കിട്ടും. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ അതെ, സ്ലീവ് ഒന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററും കൂടെ കട്ട് ചെയ്യാം. സ്ലീവാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത 2 സ്ലീവാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമുക്കത് ഈ ഭാഗത്ത് ഇതിൻ്റെ നെക്കും കൂടെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ തയ്യലെന്ന് പറയുമ്പോൾ കുറച്ചിങ്ങനത്തെ തുണിയാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ല, എനിക്കൊരു അബദ്ധം പറ്റി അങ്ങനെ ഞാൻ മേടിച്ചതാണ്. ഇതിൻ്റെ ഇങ്ങനെ എപ്പോഴും തുണി ഇവിടെ നിന്ന് ഇങ്ങനെ പൊന്നുകൊണ്ടിരിക്കും കേട്ടോ. എനിക്കൊരു ടോപ്പ് ഇത് ഓൾറെഡി ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ മേടിച്ചതാണ് വേറൊരു കളറിലെ. അതിപ്പോൾ എനിക്ക് ഇടാൻ പറ്റുന്നില്ല, കാരണം ഇതിങ്ങനെ പിന്നെ പിന്നെ എപ്പോഴും പോരും. അപ്പോൾ ഇങ്ങനത്തെ തുണി ആരും മേടിക്കരുത്, പൈസ പോവും, വെറുതെ ആയിപ്പോവും. ഇത് കളർ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചില്ല, ബ്ലെൻഡാണെന്ന് ഞാൻ പിന്നീട് ഇവിടെ വന്നിട്ടൊക്കെയാണ് ഞാനത് മനസ്സിലാക്കിയത്. കാര്യം കോട്ടൻ്റെ ഇടയിലായിരുന്നു ഇതും വെച്ചിരുന്നത്. നമ്മുടെ എറണാകുളത്തെ ഒരു കടയിൽ നിന്നാണ് മേടിച്ചത്. കളറ് പോവില്ല എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഓവർലോക്കൊക്കെ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം എൻ്റെ വീട്ടിൽ ഓവർലോക്കിൻ്റെ സിസ്റ്റമൊന്നും നമുക്കില്ല, ജാക്കറ്റ് മെഷീനാണ്. അപ്പോൾ അതിൽ നമ്മൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് തയ്ക്കാം എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ഇൻ്റർലോക്കോ ഓവർലോക്കോ ഒന്നുമില്ല കേട്ടോ. അതുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്കത് വരാത്ത രീതിക്ക്, അതായത് തുണി നഷ്ടപ്പെട്ട് പോകാത്ത രീതിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ തയ്യൽ വെറുതെ ആയി പോവും. രണ്ട് തവണ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് പിന്നി പിന്നി ഇങ്ങനെ പോരാൻ തുടങ്ങും. അതാ ഒരു പ്രശ്നം. അപ്പം ഞാനിപ്പോൾ ഇതിലിപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ലെങ്ത്ത് ബാക്ക് നെക്ക് 3.5-യും ഫ്രണ്ട് നെക്ക് 5.5-യും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ടും യു തന്നെയാണ് കൊടുക്കുന്നത്. കുറേ നാളായി ഒരു യു നെക്കിൻ്റെ തയ്ച്ചിട്ട്. അപ്പോൾ യു നെക്ക് ഇങ്ങനെ ഒന്ന് ആദ്യമേ ഒന്ന് വരച്ച് എടുത്തു കേട്ടോ. രണ്ട് നെക്കും കൂടെ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. കട്ടിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഒരുമിച്ച് നമ്മൾക്കിങ്ങനെ ചെയ്യാം. ഒരെണ്ണം ഇപ്പോൾ മാറ്റിയാൽ മതി. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ അടിയിലെ പീസ് ഇങ്ങനെ മാറ്റിയെടുത്തിട്ട് ഈ ഫ്രണ്ടിലെ പീസ് ഇങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ കറക്റ്റ് അളവിൽ വെച്ച് നമുക്ക് ഈ ഒരു പാർട്ടും കൂടെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. ക്യാൻവാസ് വെക്കുന്നെങ്കിൽ വെക്കാം, തയ്യലൊട്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ക്യാൻവാസ് എടുത്തിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കണം. ആദ്യമേ ഈ നെക്കിൽ നിന്നൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഒരു കഷ്ണം തുണി, ആ തുണി നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത പോലെ തന്നെ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഞാൻ അതിൻ്റെ താഴേക്ക് ഒന്നും കൂടെ ഫിനിഷ് ചെയ്തെടുക്കും കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് ഇപ്പോൾ ഈ ഒരു ടോപ്പിൽ എനിക്ക് അത് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാലൻസ് വന്ന തുണിയിൽ നിന്ന് ബാക്ക് നെക്കിന് വേണ്ടിയിട്ടും ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ടും ക്രോസ് പീസ് വേണം, പിന്നെ ഒരു സ്ട്രെയിറ്റ് പീസ് വേണം. അപ്പോൾ ആദ്യം ഒരു സ്ട്രെയിറ്റ് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനും കുറച്ച് ക്രോസ് പീസ് വേണം. അപ്പോൾ ദേ ഇവിടെ നിന്ന് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുക്കുവാണ്. ഒരു 4 സ്ട്രിപ്പെങ്കിലും വേണ്ടി വരും. ഇതുപോലത്തെ 4 സ്ട്രിപ്പ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതാ ഇതുപോലത്തെ 4 കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ ഞാൻ ആ നെക്കൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇനി ഫ്രണ്ട് നെക്കിൻ്റെ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ തുണി ഇങ്ങനെ നല്ല വശം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മീതേക്ക് ഫ്രണ്ട് നെക്ക് എടുത്തു വെക്കാം. ചെറിയ നെക്ക് ബാക്കും വലിയ നെക്ക് ഫ്രണ്ടുമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, രണ്ടിൻ്റെയും നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നാലും നമ്മൾക്ക് ഇത് ഈ തുണി തിരിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ദാ 1/4 ഇഞ്ചിൽ ഇതൊന്ന് തയ്ച്ച് എടുക്കാൻ പോവാണ് കേട്ടോ.
1/4 ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. അത് കഴിയുമ്പോൾ നമ്മൾക്കിത് ഈ ഒരു പീസ് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾക്ക് ഈസി ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പറ്റും, കാരണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി. അത് കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഓരോ 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ദേ കത്രികയുടെ എഡ്ജ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സ്വന്തമായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തും കൊണ്ടുപോവുകയോ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കേണ്ടിയോ വരില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ അനുസരിച്ചിട്ട് ഇത് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ആ ഉള്ളിലെ തുണിയുടെ വിട്ത്തൊന്ന് കുറക്കാം, അതായത് ഇത്രയും വിട്ത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുറക്കുക കേട്ടോ. ഇതാ ഇത്രയും മതിയാവും. അത് ഓരോ അളവ് വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ കറക്റ്റ് ആ ഒരു അളവ് മനസ്സിലാക്കി കട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ തയ്യൽ ടേപ്പ് എടുക്കുക, ചോക്ക് എടുക്കുക, ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് എല്ലാം കൂടെ വരച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്താലും മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ, പതിച്ചടിക്കലാണ്. നേരെ ഈ നല്ല ഭാഗം തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ തയ്ച്ചെടുത്ത ഈ തുണിയുണ്ടല്ലോ, നമ്മുടെ കുർത്തിയുടെ മീതേക്കല്ല, ഈ തുണിയുടെ മീതെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിച്ചടിക്കുക. അപ്പം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പതിച്ചടിച്ചു. ഇനി നമുക്കിത് ഉള്ളിലേക്ക് വെച്ചിട്ടൊന്ന് തയ്ക്കാം. അതൊക്കെ മുമ്പേ ക്രോസ് പീസ് വെച്ചിട്ട് ഇവിടെ ഒന്ന് ലെവൽ ചെയ്യാൻ പോവാണ്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മടക്കിയാലും മതി, പക്ഷേ ഇവിടേക്ക് എത്തുമ്പോണ്ടല്ലോ ചെറിയൊരു വളവ് നമ്മൾക്കിതുപോലെ കറക്റ്റ് ഇങ്ങനെ എത്തുമ്പോൾ ഇവിടെ വളവും പുളവൊക്കെ വരും. അത് മാത്രമല്ല ഈ നെക്ക് പെട്ടെന്ന് പിന്നിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ദാ ഇവിടെ ക്രോസ് പീസ് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാൻ പോവാ. അത് നേരത്തെ ഒരു വീഡിയോയിൽ നെക്ക് തയ്ക്കാനുള്ള പുതിയ ഒരു ഐഡിയ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുള്ളത് കൊണ്ട് അതൊന്ന് സ്കിപ്പ് ചെയ്യുവാണേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ക്രോസ് പീസൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ദാ ഇതിൻ്റെ നല്ല വശത്തേക്ക് ഒന്ന് വെച്ച് തയ്ച്ചെടുത്തു കേട്ടോ. ക്യാൻവാസ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ നെക്കൊന്ന് തയ്ച്ചെടുത്തത്. അത് ഉള്ളിലേക്ക് ദാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും. ഇനി ഇത് ഹെമ്മിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ബാക്കിയുള്ള ക്രോസ് പീസ് വെച്ചിട്ട് ബാക്ക് നെക്കും കൂടെ ഒന്ന് ചെയ്യണം. 2 ക്രോസ് പീസ് ഇനി ബാലൻസ് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ബാക്ക് നെക്ക്, അത് കഴിയുമ്പോൾ ഷോൾഡർ കൂട്ടി അടിക്കുക, പിന്നെ സ്ലീവ് ഒക്കെ വെക്കാം. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇത്രയും മതി സ്റ്റിച്ചിങ്. ഓൾറെഡി എല്ലാ ദിവസവും കാണിക്കാറുള്ളതുകൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇനി അവസാനത്തെ ആ ഒരു ഇതിൻ്റെ ആ ഒരു ഫൈനൽ പിക്ക് കാണിച്ചു. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. ഞാനൊരു എ ലൈൻ ടോപ്പായിട്ടാണ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ വന്നാലും ഇതുപോലത്തേക്കൊരു റെഡിമെയ്ഡ് ടോപ്പ് മേടിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ ഇതിൻ്റെ പ്രൈസ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. 250 രൂപയ്ക്കാണ് ഞാൻ ഈ തുണി മേടിച്ചത്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ഔട്ട്ഫിറ്റ് അങ്ങോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ബട്ടണോ ഒരു പഴയ ബട്ടണൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ സ്വയമായിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. തയ്ച്ചു തരുവോ അല്ലെങ്കിൽ തയ്പ്പിക്കാൻ കടയിൽ കൊണ്ടുപോയി കൊടുക്കുകയോ റെഡിമെയ്ഡ് കുർത്തി വാങ്ങിക്കാൻ പോവുകയോ ഒന്നും വേണ്ട. ഇപ്പം നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കൂടി തിരിച്ചു വരുമ്പോൾ സമയം ഉണ്ടാവുമല്ലോ അത്യാവശ്യം. ഇപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിലും ടൈമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ടൊന്ന് ചെയ്തൊക്കെ ഒന്ന് നോക്കുക കേട്ടോ.